Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാം, തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു skincare വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് കർക്കിടക മാസത്തിൽ നമ്മൾ തേച്ച് കുളിക്കുന്നതിൻ്റെ ബെനിഫിറ്റ്സും അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. കർക്കിടക മാസത്തിൽ നമ്മൾ നമ്മുടെ skin, ഹെയർ, ബോഡി ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കെയർ ചെയ്ത് പോവുകയാണെങ്കിൽ അത് എന്നേക്കുമായി നിലനിൽക്കും എന്നാണ് പറയുക. അതിനുള്ള കാരണം എന്താ വെച്ചാൽ, ഒന്നാമത് ഇത് മഴക്കാലമാണ്. മഴക്കാലത്ത് നമ്മൾ വീട്ടിലിരുന്ന്, ഇപ്പോൾ വർക്കിനൊന്നും പോകാത്തവരാണെങ്കിൽ നമ്മൾ വീട്ടിലിരുന്ന് പിന്നെ വെയിലൊന്നും കൊള്ളാനില്ല, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ നമുക്ക് എന്താണ് കുറച്ചും കൂടെ നമുക്ക് നമ്മളെ ബോഡി, skin, ഹെയർ ഒക്കെ നമുക്ക് കെയർ ചെയ്യാൻ പറ്റും. ഒരു മഴക്കാലത്ത് മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് രാവിലെ നേരത്തെ എണീച്ച് കുളിക്കുക എന്നത് ഭയങ്കര പാടായിരിക്കും. കാരണം എന്താ വെച്ചാൽ മടി എന്ന് പറഞ്ഞാൽ മടി ഉള്ളൊരു സമയമായിരിക്കും. അതായത് രാവിലെ നേരത്തെ എണീക്കണം, കുളിക്കണം, തണുപ്പ്, ഓ ഒക്കെ നമുക്ക് എന്താണ് അഗേൻസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് എന്നെ സംബന്ധിച്ച് എനിക്ക് എന്താണ് രാവിലെ നേരത്തെ എണീച്ച് കുളിക്കുക, ഒന്നാമത് തണുപ്പാണ്, എനിക്ക് ഭയങ്കര മടിയായിരിക്കും. അതുപോലെ മടിയുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു skincare ഓയിലാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓഫീസ് വർക്കും ഓഫീസിൽ പോകുന്നവരൊക്കെ ആകുമ്പോൾ അവർ പറയാറുണ്ട്, ഈ ടൈമില്ല, നമുക്ക് skincare ചെയ്യാൻ സമയമില്ല, ഹെയർ കെയർ ചെയ്യാൻ സമയമില്ല, നമുക്ക് ബോഡി നോക്കാനൊന്നും സമയമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. ഞാനിത് കുറേ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ ഡെയിലി നമ്മളൊരു വൺ അവർ ഇതിന് വേണ്ടി മാറ്റി വെക്കുവാണെങ്കിൽ, അതായത് നമ്മളൊന്ന് കുറച്ച് നേരത്തെ എണീച്ചാൽ മതി. നമ്മളൊരു സിക്സ് ഓ ക്ലോക്കിനൊക്കെ എണീക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു ഏഴ് മണി വരെ നമുക്ക് എന്താ നമ്മളെ skin കെയറും നമ്മളെ ഹെയർ കെയറും ഒക്കെ നമുക്ക് അതിനുള്ളിൽ ചെയ്യാൻ പറ്റും. ആ ഒരു വൺ അവർ മതി നമുക്ക് എണ്ണയിട്ട് തേച്ച് കുളിക്കാനും നമ്മളെ ഹെയർ ഒന്ന് ഹെയർ കെയർ ചെയ്യുക, അല്ലെങ്കിൽ ഹെയർ പാക്ക് ഇടുക, എന്ത് വേണമെങ്കിലും ചെയ്ത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഡെയിലി നമ്മളൊരു വൺ അവർ ഇതിനായിട്ട് സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ, അതായത് നമ്മളെ ബോഡി നമ്മളാണ് കെയർ ചെയ്യേണ്ടത്, വേറെ ആരും വന്നതൊന്നും ചെയ്യൊന്നുമില്ല. അപ്പം നമുക്ക് നമ്മളോട് സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സക്സസ് ആവുള്ളൂ. നമ്മൾ നമുക്ക് നമ്മളെ ഹെൽത്തും ബോഡിയും സ്കിന്നും ഒക്കെ എന്താണ് ബ്യൂട്ടിഫുൾ ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. അപ്പം അതിന് പറ്റിയൊരു മന്തും കൂടാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്, കർക്കിടക മാസം. ഈ ഒരു മാസത്തിൽ നമ്മൾ നേരത്തെ എണീക്കാൻ തയ്യാറായാൽ നമ്മളെ സ്കിന്നും നമ്മളെ ഹെയറും ബ്യൂട്ടിയും ഒക്കെ നമുക്ക് നിലനിർത്താൻ പറ്റും. അപ്പം ഞാൻ ഈ ഒരു മന്ത് ഫുള്ള് ഞാനൊരു skincare challenge ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവില്ലേ? എനിക്കറിയാം നിങ്ങൾ എന്തായാലും ഉണ്ടാവും, എന്നെ support ചെയ്യാനുണ്ടാവുമെന്ന്. അപ്പം നമുക്ക് ഫസ്റ്റത്തെ ഫിഫ്റ്റീൻ ഡേയ്സ് skin കെയറും ലാസ്റ്റ് നമുക്ക് ഹെയർ കെയറും കൂടെ ചെയ്യാം. ഹെയർ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ചെയ്യാത്ത എന്താ വെച്ചാൽ, എനിക്ക് ഞാനിപ്പോൾ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് എനിക്ക് അത്യാവശ്യം ഒരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് ഞാൻ മെല്ലെ മെല്ലെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോൾ മെല്ലെ മെല്ലെ ഞാൻ നാച്ചുറൽ പ്രോഡക്ട്സിലേക്ക് എനിക്ക് നീങ്ങണം. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഹെയറിന് സ്യൂട്ടാണെന്ന് തോന്നിയാൽ മാത്രമേ, അല്ലെങ്കിൽ എനിക്ക് നല്ല ഹെയർ ഗ്രോത്തും റീഗ്രോത്തും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാനത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഞാനത് ചെയ്ത് നോക്കിയിട്ട് അത് റിസൾട്ട് ഉണ്ടോ എന്ന് അറിഞ്ഞിട്ട് മാത്രമേ ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ ഫസ്റ്റത്തെ ഫിഫ്റ്റീൻ ഡേയ്സ് skincare വീഡിയോവും പിന്നത്തേക്ക് ഹെയർ കെയർ വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, ഈ skincare ചാലഞ്ചിൽ എല്ലാവരും ഒന്ന് പങ്കെടുക്കുക. ഈ ഒരു തേച്ചുകുളീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ സ്കിന്ന് നമുക്ക് ഫുൾ ബോഡി നമുക്ക് വൈറ്റൻ ചെയ്യാൻ ഈ ഒരു ഓയിൽ നമുക്ക് യൂസ് ചെയ്യാം. അതിനുശേഷം നമ്മൾ കടലമാവും കൂടെ യൂസ് ചെയ്തിട്ടാണ് ഇത് റബ്ബ് ചെയ്ത് ഒഴിവാക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളെ സ്കിന്നിൽ ഏറ്റവും ബെനിഫിറ്റ്, അതായത് ഏറ്റവും ഗുണങ്ങൾ തരുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാലഞ്ചിൽ നമ്മളത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഡെയിലി ഒരു വൺ അവർ എങ്കിലും നമുക്ക് വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുക, നമ്മളെ സ്കിന്നിനും നമ്മളെ ഹെൽത്തിനൊക്കെ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുക. അങ്ങനെ ആകുമ്പോഴേ നമ്മളൊന്നും കൂടെ സക്സസ് ആവുള്ളൂ, നമുക്കൊരു കോൺഫിഡൻസും കൂടെ വരത്തുള്ളൂ. നമ്മൾ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണെന്നൊക്കെ നമുക്കൊരു കോൺഫിഡൻസ് വരത്തുള്ളൂ. അത്രയും സമയം മാറ്റി വെക്കാനില്ല, ഒരു വൺ അവർ പോലും മാറ്റി വെക്കാനില്ലെങ്കിൽ നമുക്കിത് കൈക്കും കാലിനും മാത്രം അല്ലെങ്കിൽ ഫേസിലും കൂടെ മാത്രം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ വാഷ് ചെയ്ത് പോയാൽ മതി. അങ്ങനെ ചെയ്താലും ബെനിഫിറ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. Guys, welcome back to my channel. It's me Uma. അപ്പോൾ ഓക്കെ, നമുക്ക് അതിന്റെ പ്രിപ്പറേഷനും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നോക്കാം.
ഈ സ്കിൻ വൈറ്റനിങ് ഓയിൽ ഉണ്ടാക്കാൻ ഫസ്റ്റ് തന്നെ എണ്ണ ചൂടാക്കിയതാണ്. എണ്ണ ചൂടാക്കിയതിലേക്ക് കസ്തൂരി മഞ്ഞളാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അതിനുശേഷം സാധാ വെളിച്ചെണ്ണയാണ് ഞാൻ മിക്സ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് ഞാനൊന്ന് അടുപ്പിൽ വെച്ച് ചൂടാക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. ചൂടായി വരുമ്പോൾ തന്നെ ഒരു സ്മെല്ല് നമുക്ക് വരാനുണ്ട്. അതിലേക്ക് ഞാൻ കടുകിൻ്റെ പൊടിയും പിന്നെ ഉലുവ പൊടിയുമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോൾ ഇങ്ങനൊരു ടെക്സ്ചറായിട്ട് മാറും. ഈ ഉലുവയും കടുകും നമ്മളെ skin ബ്രൈറ്റനിങ്ങിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ഈ ഒരു ഓയിൽ നമുക്ക് ഫുൾ ബോഡി വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ skin ടെക്സ്ചറും ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു സ്കിൻ വൈറ്റനിങ് ഓയിൽ ഈ ഒരു കളറാവുന്ന വരെ നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കി കഴിഞ്ഞാൽ തന്നെ ഒരു സ്മെല്ല് നമുക്ക് വരും. അതുവരെ നന്നായിട്ട് നമ്മൾ ഈ ഒരു വൈറ്റനിങ് ഓയിൽ ചൂടാക്കണം. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഈ സ്കിൻ വൈറ്റനിങ് ഓയിലിൻ്റെ പ്രിപ്പറേഷൻ വരുന്നത്. ഇതിനി ചൂടാറിയതിന് ശേഷം നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റാവുന്നതാണ്.
ഓക്കെ ഗൈസ്, അതിന്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത് നമ്മൾ റിമൂവ് ചെയ്യുന്നത് ഒക്കെ ഞാനിന്ന് ഡെമോ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ആ ഒരു എണ്ണ. ഇത് ഞാൻ ഈ ഒരു വലിയ ബോട്ടിലേക്ക് ആക്കിയേ ഉള്ളൂ.
അപ്പോൾ തീരെ ടൈമില്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് കയ്യിലും കാലിലും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കയ്യിൽ നമ്മളൊരു ഓയിൽ അല്ലെങ്കിൽ കയ്യിലോ കാലിലൊക്കെ നമ്മളൊരു ഓയിൽ ഇടുകയാണെങ്കിൽ ഡൗൺവേർഡായിട്ട് മസാജ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് കൊടുക്കുന്നതാണ് ബെറ്റർ. ഫസ്റ്റ് നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ ഫസ്റ്റത്തെ കുറച്ച് ഡേയ്സ് നമ്മളൊരു മഞ്ഞ കളർ ഉണ്ടാവും. ഇത് എനിക്ക് തോന്നുന്നത് ഇപ്പം അത്ര മഞ്ഞില്ല എന്ന് കുറച്ച് മഞ്ഞളാണ് ഇട്ട് കൊടുത്തത്. അപ്പം നമ്മൾ എങ്ങനെയാണ് എത്രത്തോളം നമ്മൾ മഞ്ഞൾ യൂസ് ചെയ്യുന്നുണ്ട് അതിനനുസരിച്ചിട്ടാണ് ആ മഞ്ഞ കളർ കൂടുതലുണ്ടാവുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ കൂടുതൽ മഞ്ഞ കളർ ഉണ്ടെങ്കിലൊന്നും പ്രശ്നമില്ലല്ലോ, കാരണം നിങ്ങൾ പുറത്തെവിടെയും പോകുന്നില്ല, വേറെ ആരും കാണാനൊന്നുമില്ല. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ കുറച്ച് മഞ്ഞൾ കൂട്ടിയിട്ടാലൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകുന്നവരാണ്, ഓഫീസിൽ പോകുന്നവരുണ്ട്, പിന്നെ കോളേജ് സ്റ്റുഡൻസ് ഉണ്ട്, ഇത് കാണുന്നവരൊക്കെ അങ്ങനെയുള്ളവരായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് എന്താ കുറച്ച്, അതായത് കുറച്ച് കസ്തൂരി മഞ്ഞളിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറച്ചെങ്ങാണ്ട് എന്താക്കാം, ഈ ഒരു ഓയിൽ ഉണ്ടാക്കാവുന്നതാണ്. ഈ ഒരു ഓയിൽ സാധാരണ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഫസ്റ്റ് ഞാനിത് യൂസ് ചെയ്തത് എൻ്റെ ഫസ്റ്റ് പീരീഡ് ടൈം ആയിരുന്നു. അപ്പം ഇങ്ങനത്തെ ഓയിലും തേച്ചുകുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, എന്തൊക്കെയോ പൊടിയൊക്കെ തിന്നണമല്ലോ. അപ്പം ആ ഒരു സമയത്താണ് ഈ ഒരു ഓയിൽ എനിക്ക് അമ്മമ്മയായിരുന്നു ആ സമയത്ത് ഉണ്ടാക്കി തന്നത്. ഇതിപ്പോൾ ഉണ്ടാക്കി തന്നത് അമ്മയാണ്. അപ്പം അമ്മേൻ്റെതായ രീതിയിലാണ് അമ്മ ഉണ്ടാക്കി തന്നത്. അപ്പം ഞാനിതൊന്ന് ഫേസിലും കൂടെ അപ്ലൈ ചെയ്തിട്ട് കാണിക്കാം. പിന്നെ അതിൻ്റെ റിമൂവലും അതെങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഓയിലിനെ നമ്മൾ റിമൂവ് ചെയ്യുന്നത് ഒക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ഒരു ഓയിൽ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ ഫേസ് യോഗാസ് ഒക്കെ ചെയ്യാൻ പറ്റും. കാരണം നമ്മളെ skin ജോലൈനൊക്കെ വരാൻ വേണ്ടി നമ്മൾ യോഗയും ഇതൊക്കെ ചെയ്യില്ലേ, വാഷൊക്കെ ചെയ്യില്ലേ, അതേപോലെ തന്നെ നമുക്കിത് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ നിങ്ങളിതിപ്പോൾ ഓയിലി സ്കിന്നാണ്, ആക്നെ പ്രോൺ ആണ്, സെൻസിറ്റീവ് ആണെങ്കിൽ ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാണ്ട് നിൽക്കുക. കാരണം ചിലപ്പോൾ പിമ്പിൾസും റാഷസും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യണ്ട. നമുക്ക് ഈ ഒരു ലൈറ്റനിങ് ഓയിൽ നമ്മൾ അണ്ടർ ഐ മൊത്തം, അതായത് ഐസിന് ചുറ്റും നമുക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇത് സാധാരണ സ്കിന്നിലേക്ക്, അതായത് നമ്മുടെ ബോഡി മൊത്തം അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഒരു ടു അവേഴ്സ് അല്ലെങ്കിൽ ഒരു കൂടിയതൊരു വൺ അവർ എങ്കിലും നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് എന്തെങ്കിലുമൊക്കെ പണികളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് തീർക്കാവുന്നതാണ്. ഇത് സാധാരണ ഒരു നാല് മണി അഞ്ച് മണി സമയത്തൊക്കെയാണ് ഈ ഒരു ലൈറ്റനിങ് ഓയിൽ ഇട്ടിട്ട് നമ്മൾ കുളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യേണ്ടത്. ഇപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എണീക്കാനും ചിലപ്പോൾ മടി ഒക്കെ ഉണ്ടാവും, പിന്നെ ടൈം ഇല്ലാത്തതും ഓഫീസിൽ പോകേണ്ട തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്താക്കുക, കുറച്ച് നേരം അപ്ലൈ ചെയ്തിട്ട്, അതായത് നമുക്കിപ്പം ഫുൾ ബോഡി നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് കൈക്കും കാലിനും ഫേസിലും കഴുത്തിലും മാത്രം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഒരു ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും ഒന്ന് വെക്കാം, സ്കിന്നിലൊന്ന് അബ്സോർബ് ആവാൻ. ഇതൊന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവും. അബ്സോർബ് ആവുമ്പോഴാണ് നമുക്ക് ആ ഒരു ബ്രൈറ്റനിങ് ഒക്കെ വരുന്നത്. പിന്നെ നമ്മുടെ സ്കിന്നിലേക്കുള്ള എല്ലാ പ്രോബ്ലംസും ഇതൊന്ന് മാറ്റി തരും ഈ ഒരു ഓയിൽ യൂസ് ചെയ്താൽ. പിന്നെ നമ്മളൊരു ഓയിലോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്ത് യൂസ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ സ്കിന്നിലേക്കോ ഹെയറിലേക്കോ ബോഡിയിലേക്കോ എന്ത് യൂസ് ചെയ്യുകയാണെങ്കിലും നമ്മൾ മോർണിംഗ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം നമ്മുടെ സ്കിന്ന് റിലാക്സ് ആവുന്ന ഒരു സമയമാണ്. പിന്നെ വേറെ ടെൻഷൻസും കാര്യങ്ങളൊന്നും നമ്മൾ സ്ട്രെസ്സും കാര്യങ്ങളൊന്നും നമ്മുടെ തലയിലും മുഖത്തൊന്നും കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ നമുക്കെന്താ ഏറ്റവും നല്ലത്, അതായത് skincare റൂട്ടീനും അല്ലെങ്കിൽ ഹെയർ കെയറും ബോഡി കെയർ ഒക്കെ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് മോർണിംഗ് ടൈമാണ്. അപ്പോൾ നമ്മളൊരു സ്കിൻ കെയറോ ഹെയർ കെയറോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യാനും ആ ഒരു സമയത്ത് പറ്റുന്നുണ്ട്. ഈ ഒരു ഓയിൽ സാധാരണ വീടുകളിൽ അമ്മമാർക്കൊക്കെ അറിയാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ ഇങ്ങനത്തെ തേച്ച് കുളി അങ്ങനത്തെ ഒക്കെ ഡെലിവറി സമയത്തൊക്കെ ചെയ്യുന്നതാണല്ലോ. അപ്പം എന്തായാലും എല്ലാ അമ്മമാർക്കും ഇങ്ങനൊരു ഓയിലിനെ പറ്റി അറിയായിരിക്കും. പക്ഷേ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞതിന് ശേഷമാണ്, അമ്മ എന്നോട് പറഞ്ഞു ഈ കർക്കിടക സമയത്തിലാണ് ഇങ്ങനത്തെ തേച്ച് കുളിയും കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതെന്ന് അമ്മ അങ്ങോട്ട് പറഞ്ഞതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അമ്മനെ കൊണ്ട് ആ ഒരു ഓയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തത്. ഈ ഒരു ബ്രൈറ്റനിങ് ഓയിൽ നമ്മളൊരു ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും നമ്മളതൊന്ന് കീപ്പ് ചെയ്യുക നമ്മളെ ബോഡിയിൽ. എന്നിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. എന്നാലേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാനിന്നിനി വാഷ് ചെയ്ത് കളയാൻ പോവാണ്. ഞാൻ എങ്ങനെയാണ് അത് വാഷ് ചെയ്യേണ്ടത്, അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് ഞാൻ ജസ്റ്റ് കാണിക്കാം. ഈ ഒരു മഴക്കാലം ആകുമ്പോൾ നമ്മളെ സ്കിന്നിൽ ഡ്രൈ ആകുമ്പോൾ നമ്മളെ സ്കിന്ന് ഡ്രൈ ആയിട്ട് നമുക്കൊരു വൈറ്റ് പൗഡർ അല്ലെങ്കിൽ ഇങ്ങനെ ചൊറിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു വെള്ള സാധനം ഇങ്ങനെ അടർന്നു പോകുന്ന കാണുന്നില്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ അല്ലെങ്കിൽ അതിനൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വൈറ്റനിങ് ഓയിൽ അല്ലെങ്കിൽ നമ്മൾ ഇതിനല്ല ഏതൊരു ഓയിൽസ് അല്ലെങ്കിൽ ഒരു സ്കിൻ ബ്രൈറ്റനിങ് അല്ലെങ്കിൽ ഒരു skin ഓയിൽസ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എൻ്റേത് ഏറെക്കുറെ ഇപ്പോൾ പോയിട്ടുണ്ട്. പക്ഷേ ഇതിന് കാരണം ഇത് മാത്രമല്ല, ഞാൻ വേറൊരു സാധനം കൂടി യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എത്രയും പെട്ടെന്ന് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഞാൻ ഈ ഒരു ഓയിൽ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കടലമാവാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ചെറുപയർ പൊടിയും യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ളത് ഈ കടലമാവാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കടലമാവ് എടുത്തത്. അപ്പോൾ ഞാനിതെങ്ങനെയാണ് റിമൂവ് ചെയ്യേണ്ടത്, എങ്ങനെ ഇത് വാഷ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം.
നമ്മുടെ സ്കിന്നിലുള്ള ആ ഓയിൽ പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ ആ ഒരു ഓയിൽ കണ്ടന്റ് റിമൂവ് ചെയ്യാനാണ് ഞാനിപ്പോൾ കടലമാവ് യൂസ് ചെയ്തത്. ഈ കടലമാവ് നമ്മുടെ skin വൈറ്റനിങ്ങിനും പിന്നെ ഇതേപോലത്തെ ഒരു സ്ക്രബ്ബറായിട്ടൊക്കെ ആക്ട് ചെയ്യാൻ ഇത് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾ ചെറുപയർ പൊടിയാണ് എടുക്കണമെങ്കിൽ അത് ഇതിലും ബെറ്ററാണ്. കാരണം എന്താ വെച്ചാൽ അത് കുറച്ചും കൂടി അതൊരു സ്ക്രബിങ് ആക്ഷൻ ഒന്നും നമ്മുടെ സ്കിന്നിലേക്ക് കൊടുക്കില്ല. കാരണം അത് കുറച്ചും കൂടെ ഫൈൻ പൗഡർ ആയിരിക്കുമല്ലോ. അപ്പോൾ അത് നമുക്ക് സ്കിന്നിൽ അത്ര സ്ക്രബ്ബറായിട്ടൊന്നും ആക്ട് ചെയ്യില്ല. അപ്പോൾ നമുക്ക് സ്മൂത്തായിട്ട് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. ഈ കടലമാവ് യൂസ് ചെയ്യുമ്പോൾ അതൊരു ചെറിയൊരു സ്ക്രബിങ് ആക്ഷൻ കൂടെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു സ്ക്രബ്ബർ പോലെയാണ് യൂസ് ചെയ്യണമെങ്കിൽ കടലമാവ് യൂസ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഫൈനായി സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് റിമൂവ് ചെയ്യാനാണ് ഇഷ്ടമെങ്കിൽ ചെറുപയർ പൊടി എടുക്കാം. ഞാനിത് ഫുള്ളൊന്ന് കഴുകിയിട്ട് കാണിക്കാം. ഇതിപ്പോൾ ഞാൻ ഫുള്ള് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് റിമൂവ് ചെയ്യാം. ഇപ്പം ഞാൻ ഫേസ് നന്നായിട്ടൊന്ന് കഴുകി വന്നിട്ടുണ്ട്. ഇല്ലേ, നമ്മുടെ സ്കിന്നിൽ ആ ഓയിൽ കണ്ടന്റ് ഒക്കെ ഈ ഒരു കടലമാവ് യൂസ് ചെയ്ത് നമ്മളൊന്ന് സ്ക്രബ് ചെയ്യുമ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ആയി പോയിക്കോളും. പിന്നെ നമ്മൾ കളറ് ഓവർ ഇങ്ങനെ മഞ്ഞ കളറായിട്ടൊന്നും നിൽക്കൊന്നുമില്ല. നമ്മൾ എത്രത്തോളം ആ ഒരു കസ്തൂരി മഞ്ഞൾ ആഡ് ചെയ്യുന്നുണ്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ കൂടുതൽ മഞ്ഞ ടിൻ്റായിട്ട് വരുന്നത്. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്തിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. അതായത് പുറത്തേക്കൊക്കെ പോകുന്നവരാണ്, ഓഫീസിൽ വർക്കിലൊക്കെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആ എമൗണ്ട് അല്ലെങ്കിൽ ആ ഒരു ക്വാണ്ടിറ്റി കുറച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിലുള്ള ആ ഓയിൽ കണ്ടന്റ് ഒക്കെ റിമൂവ് ചെയ്യാൻ ഈ ഒരു കടലമാവ് യൂസ് ചെയ്യുന്നത് ഉപകാരപ്പെടും. അപ്പോൾ ഡെയിലി നിങ്ങൾ വൺ അവർ എങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് skin ഇമ്പ്രൂവ് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ skin കളറും നമ്മളെ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ളതും ടാനും ഒക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതിന് കൂടെ തന്നെ നമുക്ക് ഹെയർ കെയറും ബോഡി കെയറും ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ skincare ചാലഞ്ചിലൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ആൻഡ് നിങ്ങൾ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്ന റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിനുള്ള റിപ്ലൈ തരുന്നതാണ്. അതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് Uma. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്യുക, support ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇനി നമുക്ക് നാളെ കാണാം. നാളത്തെ skincare വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ. Uma.